കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനാചരണം നടന്നു. വിവിധ വർഷങ്ങളിലെ അനേകം തലമുറകൾക്ക് അക്ഷരം പകർന്നു നൽകിയ കൊല്ലകടവിലെ പൂർവ്വ അധ്യാപകരെ വീട്ടിലെത്തി പൊന്നാടയണിയിച്ച് ആദരിക്കുകയായിരുന്നു.
കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻസ് ഹൈസ്കൂളിൽ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനാചരണം സംഘടിപ്പിച്ചു.
അധ്യാപക ദിനത്തോടനുബന്ധിച്ചാണ് ഞങ്ങൾ സ്കൂളിൽ നേരത്തെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ എല്ലാവരെയും ആദരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള അധ്യാപക ദിന ആശംസകൾ നേരുന്നു.
അവിടുന്ന് പോയി ഹെഡ് മാസ്റ്ററായിട്ട് പ്രൊമോഷൻ കിട്ടി. ചേറിയനാട് ജെ ബി എസ് പോയി ഹെഡ് മാസ്റ്ററായിട്ട് ഈ തൊണ്ണൂറ്റി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് പെൻഷനായി പിരിയുന്നത്. അപ്പോൾ ഇത്രയും വർഷം, മുപ്പത്തിനാല് വർഷം സ്കൂളുകളെ കുട്ടികളെ പഠിപ്പിച്ചു. എത്രയോ കുട്ടികൾ ശിഷ്യൻ ശിഷ്യന്മാരും ശിഷ്യകളുമായിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ എന്നെ ഇപ്പോൾ ആദരിച്ചത് ഈ അധ്യാപക ദിനം നമ്മുടെ മുൻ പ്രസിഡൻ്റായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് ഈ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത്. ആ ആദരവ് നിങ്ങൾ എന്നെ ആദരിച്ചതിൽ ഈ സ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും അനുമോദനം അർപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ അധ്യാപക ആശംസകൾ നേരുന്നു.
വിവിധ വർഷങ്ങളിൽ അനേകം തലമുറകൾക്ക് അക്ഷരം പകർന്നു നൽകിയ കൊല്ലകടവിലെ പൂർവ്വ അധ്യാപകരെ അവരുടെ വീടുകളിലെത്തി വിദ്യാർത്ഥികൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അധ്യാപകരായ മറിയാമ്മ ഇടിക്കുള, സൈൻ ലാബ്ദീൻ, T K Basheerkutty, Marykutty, Mariyamma, T M Kunjamma, Aishath B V, Sainaba M, E P Soman, Geethakumari അമ്മ, ഗിരിജ പി എന്നിവരെയാണ് സീഡ് ക്ലബ് അംഗങ്ങൾ ആദരിച്ചത്. Seed club coordinator Anwar H, staff secretary Arun എന്നിവർ നേതൃത്വം നൽകി. C D net news, Mavelikkara.